ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പം ഇന്ന് ഒരു 5 മണി പലഹാരമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരു 5 മണി പലഹാരമാണ്. ഈ കോസ്റ്റ്യൂം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ പൂർവികര ഫുഡാണെന്ന്. അപ്പോൾ നല്ല ഹെൽത്തി ഫുഡാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ 5 മണിക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതേ കണ്ടോ, ഈ കിഴങ്ങ് കഴിക്കാത്ത മലയാളികൾ ആരും തന്നെ കാണത്തില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒത്തിരി പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കിതിൻ്റെ പേരറിയില്ല കേട്ടോ. നറുകണ്ടിയോ നറുകണ്ടിയോ എന്ന് എന്തോ ആണ് പറഞ്ഞത്. എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് പറയുക. നല്ല വിലയുള്ള സാധനമാണ്, നല്ല ഹെൽത്തി ഫുഡാണ്, നാരുകൾ അടങ്ങിയ ഫുഡാണ്. ഇതിൽ കൂടുതൽ വിവർത്തിച്ച് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി, 160 രൂപയാണ് ഒരു കിലോ. അപ്പം വടക്കോട്ടൊക്കെ എത്ര രൂപയാണ്, നിങ്ങളുടെ നാട്ടിലൊക്കെ എത്ര രൂപയാണെന്ന് വിശദമായിട്ട് പറയുക. വർഷത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന ഒരു ഫുഡെന്നാണ് നമ്മുടെ, അതായത് കിഴങ്ങെന്നാണ് നമ്മുടെ കടയിലുള്ള ആ ചേച്ചി പറഞ്ഞത് കേട്ടോ. പേര് വാങ്ങുന്ന സമയത്ത് പേരൊക്കെ ഓർത്ത് ഓർത്ത് ഞാൻ വന്ന്, അപ്പം നമ്മൾ പറയുമല്ലോ, പാലം കിടക്കുന്നത് വരെ നാരായണ, പാലം കഴിഞ്ഞാൽ കൂരായണ എന്ന് പറയില്ലേ, ഒരു പഴഞ്ചൊല്ല് പറയുമല്ലേ പൂർവികർ. അതുപോലെ പാലം ഞാൻ അവിടെ കടയിൽ നിന്ന് വാങ്ങി വീട്ടിൽ കൊണ്ട് വരുന്നത് വരെ നാരായണ പറഞ്ഞു പറഞ്ഞ് ഈ കിഴങ്ങിൻ്റെ പേരും പറഞ്ഞാൽ വന്നത്. വീട്ടിൽ വന്നതേ പാചകത്തിനെടുത്തപ്പോൾ പേര് മറന്നിട്ടുണ്ട്. അപ്പം നറുകണ്ടിയോ നറുകണ്ടിയോ എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ വീണ്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതുക. 5 മണിക്കൊരു കട്ടനും ഇതും കഴിക്കാനായിട്ട് കൂടെ നിന്നോളണം, പോകരുത്. അപ്പം എങ്ങനെ നമ്മുടെ പഴമക്കാരുടെ ഡ്രസ്സ് എങ്ങനെ? ഇപ്പോഴും ഞങ്ങളുടെ നാട്ടിൻപുറത്ത് ചേച്ചിമാരൊക്കെ ഈ ഡ്രസ്സ് ഇടുന്നുണ്ട്. ആൻറ്റിമാരൊക്കെ, സോറി ചേച്ചിമാരെന്ന് പറയില്ല, ആൻറ്റിമാരൊക്കെ ഈ ഡ്രസ്സ് ഇടുന്നുണ്ട്. ഇത് ധരിക്കത്തില്ല കേട്ടോ, ഇത് ഇടത്തില്ല. അതിന് പകരം ദേ ഇതെടുത്ത് ഇങ്ങോട്ടൊരു ഇങ്ങനെ ഒരു പിടി പിടിച്ച് ഇടുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട് കേട്ടോ. പക്ഷേ എനിക്കും തോന്നി ഇങ്ങനൊരു കോസ്റ്റ്യൂം പഴമക്കാരുടെ ഫുഡായതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഇടാൻ തോന്നി. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സ് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കാണ്. അപ്പം പിന്നെ കഴിക്കാൻ വന്നോളൂ കേട്ടോ. ദേ ഞാനിത് നല്ല വലിയൊരു മൺചട്ടി തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പത്തിട്ട് നമുക്ക് വേവിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ദേ, കണ്ടോ, ഉപ്പ് കൂടെ ഒരു അടപ്പ് പാത്രം കൂടെ അടച്ചു കൊടുക്കാം. വാവ്, അടിപൊളി കേട്ടോ, മുട്ട പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കഴിക്കാനായിട്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ക്ഷണിക്കുകയാണ്. ഞാൻ കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഇപ്പം പറയാം കേട്ടോ. നല്ല മുട്ട പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ദേ, ഇത് വെന്ത് ഇതാ കണ്ടോ, കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. നാരുകളടങ്ങിയ ഭക്ഷണമാണ്, അതുകൊണ്ട് അത്രയും ഹെൽത്തിയാണ് നമുക്ക്. നല്ല ദേ പൊഴിഞ്ഞു പോണേ കേട്ടോ, നല്ല അത്ര മാത്രം വെന്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. വാവ്, സൂപ്പർ കേട്ടോ. അസാധ്യ ടേസ്റ്റ് എന്ന് പറയില്ലേ, അത് ഇവിടെ പറയണം, അടിപൊളിയാണ്. വെറുതെ പറഞ്ഞല്ല കേട്ടോ, ഇത് കാണുമ്പോൾ തന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് മനസ്സിലാവും ഞാൻ എന്ത് സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞ കേട്ടോ. കാന്താരി മുളക് ചമ്മന്തിയും നറുകണ്ടി കിഴങ്ങും അസാധ്യ ടേസ്റ്റാണ് കേട്ടോ, അസാധ്യ ടേസ്റ്റ്. ഒരിക്കൽ കൂടെ പറഞ്ഞു പോവുകയാണ്. അടുത്ത പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടി വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഞാനൊന്ന് ഫിനിഷ് ആക്കട്ടെ കേട്ടോ.